Hi all, welcome to Football Arena. ഇത്തവണത്തെ കിങ്സ് ലീഗ് World cup Brazil ഇൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ഇന്നായിരുന്നു അതിൻ്റെ ഫൈനൽ മത്സരം. ചിലിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിങ്സ് ലീഗ് World cup സ്വന്തമാക്കാൻ Brazil ഇന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. കിങ്സ് ലീഗ് എന്ന് പറയുന്നത് ഒരു സെവൻസ് ഫുട്ബോൾ മത്സരമാണ്. കൂടുതൽ എന്റർടൈനിങ് ആയിട്ടുള്ള മത്സരമാണ്. നിയമങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വ്യത്യസ്തമാണ്. Neymar ജൂനിയർ ഉൾപ്പെടെയുള്ളവർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ലീഗ് കൂടിയാണ് കിങ്സ് ലീഗ്. അതിൻ്റെ World cup കിരീടം സ്വന്തമാക്കാൻ Brazil ഇന് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫൈനൽ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Neymar ജൂനിയർ എത്തിയിരുന്നു. ഈ ഒരു ഫൈനലിൽ Brazil വിജയിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് Neymar സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കിങ്സ് ലീഗ് World cup നേടാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇനിയിപ്പോൾ വരുന്ന ജൂൺ ജൂലൈ മാസത്തിലാണ് ശരിക്കുള്ള World cup നടക്കുന്നത്. അതും നമുക്ക് നേടാൻ കഴിയും എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ കിങ്സ് ലീഗ് ഫൈനൽ മത്സരം ബുദ്ധിമുട്ടേറിയ ഒരു മത്സരമായിരുന്നു. പക്ഷേ Brazil ചാമ്പ്യന്മാരായി എന്നുള്ളത് മനോഹരമായ കാര്യമാണ്. കിങ്സ് ലീഗിലെ ആദ്യത്തെ വേൾഡ് കപ്പിൽ തന്നെ നമ്മൾ ശരിയായ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജൂൺ ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട വേൾഡ് കപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായും ദൈവത്തിന്റെ വിധി ഉണ്ടെങ്കിൽ എല്ലാം നല്ല രൂപത്തിൽ പോവുകയും നമ്മൾ ചാമ്പ്യന്മാരാവുകയും ചെയ്യും. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത World cup Brazil ഇന് നേടാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ Neymar പ്രകടിപ്പിച്ചിട്ടുള്ളത്. ദൈവത്തിന്റെ വിധി ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ ഒരു World cup കിരീടം നേടിയിരിക്കുമെന്ന് Neymar ജൂനിയർ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ Neymar ജൂനിയർ പരിക്കിന്റെ പിടിയിലാണ്. പക്ഷേ അധികം വൈകാതെ തന്നെ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും. വേൾഡ് കപ്പിലേക്ക് ഇനി 6 മാസം മാത്രമാണ് ദൂരമുള്ളത്. ഈ 6 മാസത്തിനുള്ളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് വേൾഡ് കപ്പിലേക്കുള്ള ബ്രസീലിയൻ സ്ക്വാഡിൽ ഇടം നേടുക എന്നുള്ളതാണ് നെയ്മറുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.